Kollam നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വി പാർക്കിലാണ് നമ്മളിന്നുള്ളത്. ഹലോ കൂട്ടുകാരെ, welcome to travel tales. നമ്മുടെ മറ്റൊരു യാത്രയിലേക്ക് സ്വാഗതം. ചുവരുകളിലെ ചിത്രങ്ങളുടെ കാണാ കാഴ്ചകൾ കണ്ട് മതി വരും മുമ്പ് നഗരത്തിന്റെ മധ്യത്തിലെ വി പാർക്കിൽ കാണാനും ആസ്വദിക്കാനും ഇനിയുമുണ്ടേറെ. വൈകുന്നേരങ്ങളിൽ ഇവിടെ ധാരാളം സന്ദർശകർ എത്താറുണ്ട്. കൂടാതെ ഇവിടെ ധാരാളം ഭക്ഷണശാലകളും സ്ഥിതി ചെയ്യുന്നു. റോഡിനും റെയിൽവേ പാളത്തിനും ഇടനാഴിയിലും മേൽപ്പാലത്തിനും മധ്യത്തിലുമായി സ്ഥിതി ചെയ്യുന്ന നമ്മുടെ സ്വന്തം വി പാർക്ക്. ഒഴിവു നേരങ്ങളിലും ജോലിയുടെ തിരക്കുകൾ കഴിയുമ്പോഴും ഒരുപാട് ആളുകൾ ഇവിടെ വന്നിരിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു കാഴ്ചകളെ കണ്ട് മുൻപോട്ട് തന്നെ പോവുകയായിരുന്നു. കാണാനായിട്ട് അതിമനോഹരമായിട്ടുള്ള ഒരുപാട് ഒരുപാട് കാഴ്ചകളുണ്ട്. നിങ്ങളെ കണ്ടില്ലേ, നീലാകാശം തൊട്ട് നീലാകാശം തൊട്ട് താഴെ കാണുന്ന ഈ ഒരു വി പാർക്ക്. കൊല്ലത്തിൻ്റെ നഗരമധ്യത്തിലാണ് ഈ ഒരു വി പാർക്ക് കാണുന്നത്. അതിമനോഹരമായിട്ടുള്ള ചുവരുകളിലെ ചിത്രങ്ങളും കലാരചനകളും കണ്ട് മതി വരുവോളം അത്രത്തോളം കാണാനായിട്ടുണ്ട് ഈ ഒരു പാർക്കിൽ. നമുക്ക് ഒഴിവ് നേരങ്ങൾ വന്നിരിക്കാനും ഒരുപാട് ആസ്വദിക്കാനും ഒക്കെ പറ്റുന്ന നല്ലൊരു പാർക്ക് കൂടിയാണ് കേട്ടോ. ഇങ്ങനൊരു പാർക്ക് നമുക്ക് കൊല്ലം ജില്ലയിൽ എവിടെയും ഇല്ലായിരുന്നു. ഇത് കാട് കയറി നല്ലപോലെ ആർക്കും വേണ്ടാതെ കിടന്നൊരു പ്ലേസ് തന്നെയായിരുന്നു. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പാർക്കിനെ ആശ്രയിക്കാറുണ്ട്. കളിക്കാനറിയില്ലെങ്കിലും അവർ കളിക്കുന്ന ചെസ്സ് കണ്ട് ഞാനും മണിക്കൂറുകളോളം നിന്നു. അവരുടെ ഓരോ മൂവ്മെൻറ്റും ആ ഒരു നിങ്ങൾ കണ്ടില്ലേ, അത്രത്തോളം മനോഹരമായിട്ട് ഒരുപാട് ആൾക്കാർ. ഇപ്പം നമ്മൾ വന്ന ടൈം ഇതിപ്പോൾ വർക്കിംഗ് ഡേ ആണ്, അല്ലെങ്കിൽ ഇവിടെ അത്രത്തോളം തിരക്കായിരിക്കും. നമുക്ക് നിന്ന് തിരിയാനായിട്ടുള്ള സ്ഥലം പോലും ഇവിടെ കാണില്ല, അത്രത്തോളം തിരക്കായിരിക്കും. അത്രത്തോളം തിരക്കോടെ വരുന്നുണ്ട് ഈ പാർക്കിൽ. നമ്മൾ തിരിച്ചിറങ്ങുന്ന ഒരു ഇപ്പോൾ ഏഴ് മണിയാണ് ടൈം, ഒരു ഏഴര എട്ട് മണിയൊക്കെ ആകുമ്പോൾ നല്ല തിരക്കാവുന്ന ഒരു പ്ലേസ് തന്നെയാണ്. ഞാനും കണ്ട് മണിക്കൂറുകളോളം നിന്നു. അങ്ങനെ മുൻപോട്ട് നീങ്ങുകയായിരുന്നു. മുമ്പോട്ട് നീങ്ങിയപ്പോൾ അവിടെ വീണ്ടും ഒരു ചെസ്സ് കളിക്കുന്ന ഒരു പ്ലേസ് കണ്ടു. അവിടെ അവർ അതിമനോഹരമായിട്ട് കളിക്കുന്നു. എനിക്ക് കളിക്കാൻ അറിയില്ലെങ്കിലും ഞാനിങ്ങനെ കണ്ട് തന്നെ നിൽക്കുമായിരുന്നു. അവരുടെ കളി, അവരുടെ ആ ഒരു മൂവ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ കണ്ട് തന്നെ നിൽക്കുമായിരുന്നു. തളർന്നു എന്ന് പറയുമ്പോൾ മനസ്സിനോട് പറയുക, താങ്ങാൻ ആരുമില്ലെന്ന്, അപ്പോൾ തനിയെ ഉയർത്തെഴുന്നേറ്റുള്ളൂ എന്ന് പറയുന്ന പോലെ ഏകാന്തത അനുഭവിക്കാൻ നിങ്ങൾക്കും ആശ്രയിക്കാം നമ്മുടെ ഈ ഒരു വി പാർക്കിനെ. ഇവിടെ സമയക്രമമോ പണപ്പിരിവോ ഒന്നും വരുന്നില്ല. മതി വരുവോളം കാണാക്കാഴ്ചകൾ കണ്ട് നിങ്ങൾക്ക് ഇവിടെ ഇരിക്കാം. കാട് കയറി കിടന്ന ആർക്കും വേണ്ട ഒരു ഇടനാഴിയായിരുന്നു ഈ ഒരു പ്ലേസ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വി പാർക്കായി മാറിയതിന് ഇതിലും പറയാനുണ്ട ഒരു കഥ. അങ്ങനെ ഇവിടെ കണ്ട ബാഡ്മിൻ്റൺ കളിക്കാനും ഒക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ അധികമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വന്ന് ഒരുപാട് നേരം ഇരിക്കുക. ഇതിലെ ബാറ്റും ഇതൊക്കെ കൊണ്ടുവരാമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ബാഡ്മിൻ്റൺ കളിക്കാം, വോളിബോൾ കളിക്കാം. വേണമെങ്കിൽ ഈ ഒരു ഇടനാഴിയിൽ നിങ്ങൾക്ക് ക്രിക്കറ്റും കാര്യങ്ങളൊക്കെ കളിക്കാം. കളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. യാത്രകൾ അവസാനിക്കുമ്പോൾ ബാക്കിയാകുന്ന കുറേ ചിത്രങ്ങളും അനുഭവങ്ങളും മാത്രമായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങളൊക്കെ തേടി ഇവിടെ തന്നെ വരാം. നിങ്ങൾക്ക് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാം. നമുക്കിവിടെ ഒരുപാട് ഫ്രീ ജിമ്മും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ വീട്ടിലേക്ക് ഇരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വന്ന് ഇവിടെ കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് നിങ്ങൾക്ക് കുറച്ച് ഇതിലെ കുറച്ച് മിഷൻസൊക്കെ യൂസ് ചെയ്ത് നമുക്ക് ഒരു ഇതൊക്കെ നോക്കാവുന്നതാണ് കേട്ടോ. ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട കാര്യം സമയവും ആരോഗ്യവുമാണ്. നമുക്ക് ലഭിക്കുന്ന ഒഴിവ് സമയങ്ങൾ നമ്മുടെ ആരോഗ്യവും ഏറ്റവും ഫലപ്രദമായി ചിലവഴിക്കാൻ നോക്കുക. നമ്മളങ്ങനെ ഇത് കണ്ടോണ്ട് നിന്ന ടൈമിലും കരണ്ടങ്ങ് പോയി കേട്ടോ. അപ്പോൾ ആ ഒരു മേൽപ്പാലത്തിൻ്റെ ആ വ്യൂവും ആ ഒരു റെയിൽവേ പാളത്തിൻ്റെ വ്യൂ ഒക്കെ കാണാനായിട്ട് എന്ത് രസമാണെന്ന് നോക്കി. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇവിടെ ഇങ്ങനെ കറണ്ട് പോകുന്നത്. എനിക്കും ജനറേറ്റർ ഉണ്ടെന്ന് തോന്നുന്നു, ഇപ്പോൾ ഓണാവുമായിരിക്കും. അങ്ങനെ നമ്മൾ നോക്കി നിൽക്കുമായിരുന്നു. എന്ത് മനോഹരമാണെന്ന് നോക്കി ആ ഒരു പ്ലേസൊക്കെ നിങ്ങളൊന്ന് കാണാൻ വേണ്ടി. ആ വണ്ടികളൊക്കെ പോകുന്ന ഒരു ഇതൊക്കെ കാണുമ്പോൾ അങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ കറണ്ട് വന്നു. അങ്ങനെ നമ്മളിങ്ങനെ നോക്കി തന്നെ നിൽക്കുകയായിരുന്നു. നിങ്ങൾക്ക് അപ്പുറം തൊട്ടപ്പുറത്ത് കാണുന്നത് റെയിൽവേ പാളമാണ്. അതുവഴി കൂടെ കൂടെ ട്രെയിനൊക്കെ പോകുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു വ്യൂ കൂടി ഞാൻ കാണിക്കാം ട്രെയിൻ പോകുന്നത്. അത്രത്തോളം കാണാൻ അതി അതിമനോഹരമാണ്. ഇപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ആയി വരുന്നുണ്ട്, തിരക്കായി വരുന്നുണ്ട്. ഇവിടെ തൊട്ടിപ്പുറത്ത് നമുക്ക് വേറെ പാർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കൊല്ലത്തിൻ്റെ ഹൃദയഭാഗത്ത് കാണുന്ന ഈ ഒരു വി പാർക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും വന്ന ഒഴിവ് സമയങ്ങളും എല്ലാം നമുക്ക് ആസ്വദിക്കാനായിട്ട് കഴിയും. നിങ്ങളൊരു ബാറ്റുമായിട്ടൊക്കെ വരുന്നെങ്കിൽ നിങ്ങൾക്ക് ബാഡ്മിൻ്റൺ കാര്യങ്ങളൊക്കെ കളിക്കാനായിട്ട് പറ്റും. എല്ലാവരും ട്രെയിനൊക്കെ പോകുന്ന കാണാനായിട്ട് എന്ത് മനോഹരമാണെന്ന് നോക്കി. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ Travel Tales ആദ്യമായിട്ട് കാണുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മളപ്പോൾ തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോയിൽ നമ്മൾ കാണുന്നവരെ ഗുഡ് ബൈ.